ചിരിപ്പിക്കാൻ പെടുന്ന പാടേ, എന്തൊക്കെ കാണിച്ചാ ഒന്ന് ചിരിക്കും. പണ്ടൊക്കെ ആണെങ്കിൽ ഒന്നും കാണിക്കണ്ട, ഇപ്പൊ ഇപ്പൊ എന്താ വർഷങ്ങൾ വൈകുന്തോറും ചിരിപ്പിക്കാൻ പെടുന്ന പാടേ. എങ്ങനെയായാലും ചിരിപ്പിച്ചേ വിടൂ, എങ്ങനായാലും കോക്ക് കാണിച്ചാലും ഞാൻ ചിരിപ്പിക്കും ലാസ്റ്റ് കണ്ടു. ആ അതിനുശേഷം നമ്മൾ എവിടാ പോയെന്ന് പറയണ്ടേ, ബ്രാൻഡ് ഫാക്ടറി അല്ല, ഫാഷൻ ഫാക്ടറിയിലാണ് കേട്ടോ. ഇതിനാന്ന് പറയേണ്ട ആവശ്യമില്ല, തുണിയെടുക്കാൻ തന്നെ പോയത്. അപ്പോൾ ചേട്ടനായിരുന്നു തുണി, പിന്നെ ആളെ കാണാനില്ല. എനിക്ക് ഈ ബൊമ്മ മാത്രമേ ഉള്ളായിരുന്നു സംസാരിക്കാൻ. ഇച്ചിരി നേരം കുശലം പറഞ്ഞു നിന്നപ്പം ഏട്ടൻ തടയെന്നും പറഞ്ഞിട്ട് ഡ്രസ്സ് എടുത്തിട്ട് വന്ന് എനിക്കെങ്ങാനും ആവണമായിരുന്നു. അവിടെ മൊത്തം അരിച്ചു പറക്കിയേനെ. പിന്നെ ചെന്ന് പത്ത് കുശലം അമ്മയോട് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് മാമനും പിള്ളേരെ സെറ്റും കൂടെ വന്ന് പറയുന്നത് നമുക്കിതാ ഫുഡ് കഴിക്കാൻ പോവാന്ന്. അപ്പൊ ഫുഡ് കഴിക്കാൻ പോവാൻ പുതിയ റോഡുണ്ടല്ലോ നമ്മളെ കൊല്ലത്ത് വന്ന തേവള്ളി റോഡ്, അതുവഴിയാണ് പോകുന്നത്. അപ്പൊ നല്ല മഴ അങ്ങോട്ട് തുടങ്ങി. നമ്മളെല്ലാവരും കൂടെ അങ്ങനെ കൂകി വിളിച്ചാണ് പോയത്. ഞാൻ പറയുന്നതൊന്നും കേൾക്കാൻ പറ്റുന്നോന്ന് തന്നെ എനിക്കറിയാൻ വയ്യ. അപ്പൊ നമ്മളെല്ലാം നേരെ പോകുന്നത് തേവള്ളി പാലം കണ്ടിട്ട് നേരെ നമ്മൾ പോകുന്നത് എങ്ങോട്ടാണ്? മീനിലെ ഫുഡ് കഴിക്കാൻ പോവാണ്. മീനിൻ്റെ ഫുഡ് കഴിക്കാനല്ല, നമ്മളെ കൊല്ലത്തുള്ള പുതിയതാണോ പുതിയതാണോ പഴയതാണോ എന്ന് എനിക്കൊന്നും അറിയാൻ വയ്യ. തേവള്ളി പാലം പുതിയതാണ്. അപ്പോൾ നമ്മളിതാ നേരെ ഡാൻസ് ഒക്കെ കളിച്ച് അങ്ങോട്ടാണ് പോകുന്നത്. നമ്മുടെ മാമിയുടെ മാത്രം ഒരു കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നേരെ മീനിൻ്റെ അവിടെ ചെന്ന്, അപ്പോൾ അപ്പുറത്ത് കായലായതുകൊണ്ട് അവിടെ കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്ത് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ കയറിയിരുന്ന്. പുറത്തായിരുന്നു നല്ലത്, പക്ഷെ അവർ നമ്മളെ അകത്തേ ഇരുത്തിയുള്ളൂ. നമ്മൾ വാങ്ങിച്ചതെന്ന് പറഞ്ഞാൽ ഇടിയപ്പം പോലത്തെ പത്തിരി ഉണ്ടല്ലോ, അത്, ചിക്കൻ കറി, പിന്നെ ചിക്കൻ പൊരിച്ചത്, പിന്നെന്താ ഒരു കോട്ടയം സ്റ്റൈലാണെന്ന് തോന്നുന്നു, മി ഫിഷ് ഫ്രൈയും ഫിഷ് കറിയും ചീനിയും അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല വിലയും അടിപൊളിയായിരുന്നു. പിന്നെ ഒരു ഐസ്ക്രീമും കഴിച്ചു. ഇത് നമ്മളെ കള്ളാണ് കേട്ടോ, അതും കുടിച്ച് സെറ്റായതൊന്നും ഇല്ല, ഇച്ചിരിയൊക്കെ കുടിച്ചിട്ടിന് പോരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.